AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നു. നമ്മൾ നമ്മുടെ മുറിക്കകമൊക്കെ തൂത്ത് വാരുമ്പോഴത്തേക്ക് എപ്പം നോക്കിയാലും ചൂലയില് നിറച്ച് മുടിയായിരിക്കും. അത് എന്തുകൊണ്ടാണ്? നമ്മുടെ മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നതിന്റെ പേരിലാണ് ഇങ്ങനെ ചൂലയിലൊക്കെ മുടി പിടിച്ചത്. നമുക്ക് തൂക്കുമ്പോ തൂക്കുമ്പോ നമുക്ക് ദേഷ്യം വരുമല്ലേ. പിന്നെ അതുപോലെ നമ്മൾ കാർപ്പറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ മുടിയെല്ലാം കൂടെ പറന്ന് ഈ കാർപ്പറ്റയിലൊക്കെ ഒട്ടി ഒട്ടി ഇരിക്കും. പിന്നെ നമ്മുടെ മുടി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ ഊർന്നൂർന്നൂർന്ന് പോകും. അപ്പോഴത്തേക്കും അതിനൊക്കെ നല്ലൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ മുടി കൊഴിച്ചിലുണ്ടാകാതിരിക്കാനും മുടി നന്നായിട്ട് ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യുന്ന നല്ല അടിപൊളി ഒരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഒരുപാട് പേർക്ക് ഇതുപോലത്തെ പ്രശ്നം ഉണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ഇപ്പം ചൂടായിരുന്നതിന്റെ പേരിൽ ഇഷ്ടമാതിരി എല്ലാവർക്കും മുടി പൊഴിയുന്നതായിട്ട് എൻ്റെ അടുത്ത് പറയാറുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിനുള്ള ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞങ്ങൾക്ക് ഇന്ന് രാവിലെ നൂൽ പൊറോട്ടയാണ്. അതിനുള്ള മാവൊക്കെ ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിയും ഒരു മുട്ടയും ശകലം പഞ്ചസാരയും ഉപ്പും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഈ പരുവത്തിൽ കണ്ടോ, അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടെടുത്തിരിക്കുന്നതാണിത്. അപ്പം ഞാനിതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ മാവ് കുറച്ച് കുപ്പിയിൽ ഒഴിച്ച് വെച്ചിരിക്കുവാണ്. എന്നിട്ട് കുപ്പിയുടെ അടപ്പിൽ ഒരു ഊട്ടയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറിൽ ഊട്ടയിട്ടിട്ട് നമ്മൾ എടുക്കത്തില്ലേ, അപ്പം അതിലും എനിക്ക് തോന്നുന്നു ഇതാ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലൊന്നും അധികം ആവാതെ നമുക്കിതിങ്ങനെ എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് പേരൊക്കെ ഉള്ളിടത്ത് കുറച്ച് മെനക്കേടാട്ടോ. രണ്ട് പേരൊക്കെ ഉള്ളിടത്തൊക്കെ ആകുമ്പോൾ നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ദേ ഒരു കയ്യിൽ എനിക്ക് ഫോൺ ഇരിക്കുന്നതുകൊണ്ട് അതങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഇങ്ങോട്ട് ഞെക്കി ഒഴിക്കാൻ പറ്റുന്നില്ല കുപ്പിക്കകത്തോട്ട്, കുപ്പിന്നേ. അതുകൊണ്ട് അല്ലെങ്കിൽ ഇത് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒഴിച്ചു, ഇനി ഇത് ശരിയാകട്ടെ. അങ്ങനെ നമ്മുടെ നൂൽ പൊറോട്ടയൊക്കെ റെഡിയായി കേട്ടോ. ഇനി കഴിച്ചാൽ മതി. ഇപ്പം കറി ഉണ്ടാക്കി, ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കി കേട്ടോ. ഇന്ന് മുട്ടക്കറിക്കൊക്കെ ഒരു മോചനം കൊടുത്തിട്ട് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. എല്ലാവരും കഴിച്ചോ? രാവിലെ നമ്മുടെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് നൂൽ പൊറോട്ടയാണ്. അപ്പം അത് ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്, ഇടാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഒരു തക്കാളി, ഇപ്പം ഇന്ന് പിന്നെ ഇത് ഇവരുടെ പെരുന്നാളായതുകൊണ്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പം ഇന്നലെ കൊണ്ടുവന്ന മത്തിന്ന് ഞാൻ അഞ്ചാറിനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഇന്നത്തേക്കാവുമല്ലോ വറക്കാന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാനെടുത്ത് തക്കാളി കറിയാണ് വെച്ചത്.
തക്കാളിയും മുരിങ്ങയ്ക്കയും എന്താ ചക്കക്കുരു എല്ലാം കൂടിയിട്ടൊരു കറി അങ്ങ് വെച്ചു. പിന്നെ പയറുണ്ടായിരുന്നു, ഇതാ അതൊരു മെഴുക്കുവരട്ടിന്ന് തോരൻ വെച്ചു. പിന്നെ നമ്മുടെ മീൻ വറുത്തു, പിന്നെ തൈരുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങൾ. എന്നും എന്നും എന്ത് വെക്കാനല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അപ്പം വേറെ എന്താ, ഇപ്പൊ ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ എല്ലാവരുടെയും ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കാണുമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഇനി എല്ലാവരും ചോറുണ്ണാനൊക്കെയുള്ള തിരക്കിലൊക്കെ ആയിരിക്കും അല്ലെ. അപ്പോൾ എല്ലാവരെയും വളരെയധികം അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ മുടി കൊഴിച്ചിൽ. അപ്പൊ ഈ മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം കാരണം ആ കാര്യങ്ങൾ. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യണം. നമ്മൾ തേക്കുന്ന എണ്ണ ഏതായാലും, ഇപ്പൊ ഞാൻ പാരച്ചൂട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഏതായാലും അപ്പം കുറച്ച് ഈ പാത്രത്തിൽ എടുക്കുക. ഇന്ന് രാവിലെ ഞാൻ തേച്ചിട്ട് ഈ വീഡിയോ എടുക്കാൻ രാവിലെ സമയം കിട്ടിയില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് രാവിലെ ഇവിടെ മരം വെട്ടിന്റെ ബഹളവും മുറി പണിയുന്നേരെ ബഹളവും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. അത് കഴിഞ്ഞ് നിങ്ങളോട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പൊ ദാ ഞാൻ രാവിലെ തേച്ച എണ്ണയുടെ ദാ മിച്ചമാണ് ഇരിക്കുന്നത് കണ്ടോ, അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ എടുത്തത്. അപ്പൊ ദാ ഇതുപോലത്തെ ഒരു ബൗളില് നമ്മൾ തേക്കുന്ന എത്ര നമുക്ക് മുടിയിൽ എത്ര തേക്കാൻ എണ്ണ വേണോ അത്രയും എണ്ണ നമ്മൾ ഇതിലേക്ക് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനെ തിളപ്പിക്കാനായിട്ട് വെക്കുക. അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഡബിൾ ബോയിൽ, മനസ്സിലായല്ലോ? ഞാൻ അതറിയാൻ വയ്യാത്തവർക്കാണ് ഇത്ര ക്ലിയർ ആയിട്ട് പറയുന്നത്. ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇത് അതിനകത്തോട്ട് ഇറക്കി വെക്കുക. എണ്ണ ഒഴിച്ചിട്ട് വേണം ഇറക്കി വെക്കാൻ, വെറുതെ ഇറക്കി വെക്കരുത്, ഇറക്കി വെക്കുക. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഈ എണ്ണ നന്നായിട്ട് നന്നായിട്ട് ചൂടാകും. ചൂടായി കഴിയുമ്പോൾ ഇതിനെ അതിനകത്തേക്ക് എടുത്ത് അതിൽ നിന്നെടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ചെറിയ ചൂട് കാണും, ലൈറ്റ് ചൂടില് 2 വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂള് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടി രണ്ട്, ഞാനിപ്പോ അടുക്കള നിൽക്കുന്നതുകൊണ്ട് കാണിക്കുന്നില്ല കേട്ടോ. അടുക്കള നിന്ന് പറയാം, വെളിയിലെല്ലാം പണിക്കാരുള്ളതുകൊണ്ട് ഇവളെന്താ വലിച്ചു കീറുന്നതെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ആകുമ്പോൾ നമുക്ക് മുടി എടുത്തു കഴിഞ്ഞാലേ എങ്ങാനും നമ്മുടെ ചോറിനകത്തൊക്കെ വീണെങ്കിലോ എന്ന് വെച്ചിട്ടാ. അപ്പം മുടി രണ്ടായിട്ട് ഇങ്ങനെ പകുത്തെടുക്കുക. പകുത്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ചൂടാക്കി വെച്ചിരിക്കുന്നത് ലൈറ്റ് ചൂടിൽ ഒഴിച്ച് വെച്ചിട്ട് ഇപ്പൊ തണുത്തു. തണുത്ത് കഴിഞ്ഞതിന് ശേഷം മുടി രണ്ട് സൈഡിലോട്ട് ഇടുക. സൈഡിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിതാ മുടി ഇതാ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇങ്ങനെ ഇതായിട്ട് എടുത്തിട്ട് നമ്മൾ കുറച്ച് എണ്ണ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ കൈ മുക്കിയിട്ട് ഇങ്ങനെ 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 തേച്ച് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ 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 തേച്ച് കൊടുക്കുക. മുടി രണ്ട് സൈഡിലോട്ടിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള എണ്ണ നമ്മുടെ ഈ മുടിയിലോട്ട് ഇങ്ങനെ അങ്ങോട്ട്, ഇന്ന് ഞാൻ നന്നായിട്ട് എണ്ണ തേച്ചിട്ടുണ്ട് പിന്നെ അതുകൊണ്ട് എൻ്റെ മുടി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ബാക്കി എണ്ണ നമ്മുടെ മുടിയിലോട്ട് ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് മുടിയൊന്ന് കെട്ടിവെക്കുക. 1 മണിക്കൂർ അത് ഇരുന്നോട്ടെ, 1 മണിക്കൂറിന് കെട്ടിവെക്കുക. ഇനി അതിന് ശേഷം പറയേണ്ട കാര്യം കേട്ടോണം, ശരിക്ക് കേട്ടോണം. 1 മണിക്കൂറിന് ശേഷം നമ്മൾ നമ്മുടെ മുട്ട, നമ്മുടെ കോഴിയുടെ മുട്ട, അതിന്റെ വെള്ള എടുക്കുക, കോഴിമുട്ടയുടെ വെള്ള. അപ്പം ആ വെള്ള മാത്രം എഗ് വൈറ്റ് എടുത്തതിന് ശേഷം ഇതുപോലുള്ളൊരു പാത്രത്തിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ എടുക്കുക. എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ തൈര് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ തൈരും മുട്ടയുടെ വെള്ളയും കൂടെ നന്നായിട്ട് അടിച്ചെടുക്കുക. സ്പൂൺ കൊണ്ടൊന്ന് കലക്കി കൊടുത്തേച്ചാൽ മതി. മിക്സിയുടെ ജാറിലിട്ടൊന്നും അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മിക്സിയുടെ ജാറിലാണ് ഒരു എഗ് വൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ജാറിൽ പറ്റിപ്പോകാനേ കാണത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട. നിങ്ങൾ സ്പൂൺ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇതുപോലെ തന്നെ മുമ്പേ നമ്മൾ എണ്ണ പെരട്ടിയില്ലേ, ഡബിൾ ബോയിൽ ചെയ്ത് എണ്ണ പെരട്ടിയില്ല, അതുപോലെ തന്നെ എണ്ണ എടുത്തിട്ട് ഇതുപോലെ ഇതാ ഇങ്ങനെ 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 നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം അരമണിക്കൂർ അതിരുന്നോട്ടെ. അരമണിക്കൂറിൻ്റെ ആവശ്യമുള്ളൂ. അരമണിക്കൂർ ഇരുന്നതിന് ശേഷം അത് ഒന്ന് കഴുകിക്കളയുക. പിന്നെ ഷാമ്പു ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുക. ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത് ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം ചെയ്യുക. ഇത് ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോൾ മാസത്തിൽ നാലോ അഞ്ചോ പ്രാവശ്യം വരും. കാരണം ചില മാസം നാലാഴ്ചയും ചില മാസം അഞ്ചാഴ്ചയും വരാറുണ്ട്. എന്തായാലും ഒരു മാസം ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ മുടിയുടെ ആ എന്താ പറയുന്ന പൊഴിച്ചില് സ്വിച്ചിട്ട പോലെ അങ്ങ് നിൽക്കുകയും ചെയ്യും. നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പൊ തന്നെ നമുക്ക് അത്ഭുതം തോന്നും, അയ്യോ എൻ്റെ മുടിയുടെ പൊഴിച്ചിൽ ഇത്ര ഇടയ്ക്കിട്ട് എൻ്റെ മുടി ഒന്ന് പൊഴിഞ്ഞായിരുന്നു, അപ്പോഴാണ് ഞാനും ഇത് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ നമ്മളല്ലെങ്കിൽ ഇത് ഇങ്ങനെ മുടിയുടെ അറ്റം ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഊർന്നൂർന്ന് എൻ്റെ മുടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇത് ചെയ്യാതെ വെച്ചിട്ട് ചെയ്തത്. പക്ഷെ ഇപ്പൊ എനിക്കത് നിന്നൂന്ന് തന്നെ നമ്മൾ ഇങ്ങനെ വലിക്കുമ്പോ തന്നെ അങ്ങ് അയ്യോ ഭയങ്കരമായിട്ട് അങ്ങ് എന്താ പൊഴിഞ്ഞിങ്ങനെ പിഴുതെറിയുന്ന പോലെ എന്നൊക്കെ പറയത്തില്ല. അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായി. മുടി ഉണ്ടായിട്ട് പൊഴിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമോ മാനസികമായിട്ടുള്ള വിഷമോ ഒക്കെ വരുമല്ലോ. അപ്പൊ ഞാനിപ്പോ ഇത് ചെയ്തതിന് ശേഷം എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഇതുപോലെ മുടി പൊഴിച്ചിലുള്ളവര് ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഒരു പാടുമില്ലാത്ത കാര്യമാണ്. ഒരു മാസത്തിനകം പൊഴിച്ചിൽ നിങ്ങളുടെ പെട്ടെന്ന് നിൽക്കും കേട്ടോ. രണ്ട് പ്രാവശ്യം ചിലവർക്ക് ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ പൊഴിച്ചിൽ നിൽക്കും, ചിലവർക്ക് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും പൊഴിച്ചിൽ നിൽക്കും. നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഒരു മാസത്തിനുള്ളിൽ നന്നായിട്ട് മുടി വളരുകയും ചെയ്യും. അപ്പൊ എല്ലാവർക്കും ഇത് മനസ്സിലായല്ലോ, ഒരു പാടുമില്ലാത്തതാണ്. കോഴിമുട്ടയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്, തൈരും നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പൊ ഇതും കൊണ്ടൊന്ന് ചെയ്ത് എല്ലാവരും നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.